ഉം നല്ല മൂത്ത പ്ലാവ്, ചക്കയും നന്നായിട്ടുണ്ട്. കുറവാണ്, എന്നാലും കുഴപ്പമില്ല.
ഒരു കാര്യം ചെയ്യ്, കേറിക്കോ.
ഉം എവിടേക്ക്?
പ്ലാവുമ
എന്തുട്ടും നീ വർത്താനം ഈ പറയണ നീ? ഞാൻ എന്തിനാ ഈ പ്ലാവുമ്മ കയറണേ?
ഒരു ചക്കയിടണ്ടേ?
അപ്പൊ നീ എന്തുട്ട് ഇന്നലെ പറഞ്ഞേ പ്ലാവുമ്മ കയറാൻ റെഡിയാണ്, കുഴപ്പമില്ല, നന്നാവാൻ തീരുമാനിച്ചു എന്നല്ലേ പറഞ്ഞേ?
നീ നോക്കിയേ, നല്ല പാന്റ്, നല്ല ഷർട്ട്, ഇത് വെച്ച് ഞാൻ എങ്ങനെ കയറാനാ?
ഞാനിത് ഊരി നിനക്ക് അങ്ങോട്ട് തന്നെ, നീ കേറുന്നു.
എനിക്കറിയാം, നമ്മളൊക്കെ പണിയെടുത്ത് ജീവിച്ചിട്ടുണ്ട് ഇന്ന് വരെ. ഒരു കാര്യം ചെയ്യ്, ബായിന് വിളിക്ക്.
ബായിനെയാ?
ആ
ഏത് ഹിന്ദിക്കാരനെയാണോ നീ ബായിനെ ഉദ്ദേശിച്ചേ?
പിന്നാരാ?
ആ, ബായിനെ വിളിക്കാനെ ഈ പറമ്പ് മുഴുവൻ നമ്മൾ ബുക്ക് ചെയ്തു.
ആ ആ
മൊത്തം അമ്പത് പ്ലാവ്. പ്ലാവ് ഒന്നിനും നൂറ് രൂപ വെച്ചിട്ട് അയ്യായിരം രൂപ കയ്യിലുണ്ടായത് കടം മേടിച്ചും കൂടി കൊടുത്തു. ഇനി ബായിക്ക് ഈ ചക്ക ഇട്ട് കൊണ്ടുപോയിട്ട് അത് വിറ്റ് കാശ് കിട്ടിയിട്ട് വേണം കൊടുക്കാൻ. ബായിക്ക് രാവിലെ ചായ, ചോറ്, നമ്മുടെ ചെലവ് ആരെടുക്കൂന്ന് കരുതണ നീ?
ഈ പ്ലാവ് മൊത്തം നമ്മൾ കയറുന്ന വിചാരിക്കണേ.
ഇന്നത്തെ നീ കയറേണ്ടി വരും.
ഓ, ഒരു കാര്യം ചെയ്യാം,
ഉം
ഈ പരിപാടി ഇവിടെ ക്യാൻസൽ ചെയ്യാം. അടുത്ത വേറെ വല്ല പരിപാടി ഉണ്ടാ?
ചക്കയൊക്കെ പറഞ്ഞിട്ട് ദേ വീണ് പോവാണ്. എന്താ ചെയ്യാ? വേറെ ഒരു പരിപാടി ഉണ്ട്, നിനക്ക് പറ്റണ നമ്മുടെ പഴയ പണി.
ആ എന്താ അത്?
എടുത്തോ, ഫോണെടുത്തോ, വിളിക്ക്. നീ ഞാൻ തന്നേക്കുന്ന ലിസ്റ്റ് അനുസരിച്ച് വിളിച്ചോ. ആടാ, അത്യാവശ്യമായിട്ട് നിക്കാണ്, ഒരു ഇരുപത് രൂപ കുറവുണ്ട്. ഇന്ന് ഗൂഗിൾ പേ ഇട്ടേ
ആ ഈ പരിപാടി കൊള്ളാലോ.
കേട്ടാ. വന്നല്ല. ആ കിട്ടി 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 കിട്ടി. ആ thank you thank you thank you. അടുത്ത ആളെ വിളിക്ക്, നീ നോക്കി കണ്ട്.
ആ സുമേഷ, ഒരു അത്യാവശ്യമായിട്ട് നൂറ്റമ്പത് രൂപ അയച്ചു തരാമാ?
ആ
ക്യാഷ് കയ്യിലാന്നാ? അത് ഞാനിപ്പോ അവിടെ എത്താം.
വേഗം വാ.